നമസ്കാരം. സാധാരണ വർഷങ്ങളായി നമ്മളെല്ലാം കാണുന്ന ഒരു കാഴ്ചയുണ്ട് മാധ്യമങ്ങളിലൊക്കെ, കൈക്കൂലി കേസിൽ പിടിയിലായ ഉദ്യോഗസ്ഥന്മാരുടേത്. vigilance അവരെ കൈയോടെ പൊക്കി, കൈ പ്രത്യേകം തയ്യാറാക്കിയ ലായനിയിൽ മുക്കി അതിൻ്റെ നിറം വയലറ്റാവുന്നതൊക്കെ നോക്കി ഇവരെ പിടികൂടുന്നതൊക്കെ തന്നെ കണ്ട് നമ്മളെല്ലാവരും സന്തോഷിക്കാറുണ്ട്, ഇനി ഈ നാട്ടിൽ അഴിമതിയൊന്നും നടക്കില്ല, ഇവരെയൊക്കെ ജയിലിലടയ്ക്കും എന്ന്. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? ഇവർക്ക് ഒരു വർഷത്തെ സസ്പെൻഷൻ മാത്രമാണ് ലഭിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ തമാശ. ഇവരെല്ലാം സർവീസിൽ തിരികെ കയറും. പിന്നെ ഇതുവരെ പ്രോസിക്യൂഷൻ സംബന്ധിച്ചുള്ള നടപടികൾ വരുമ്പോൾ അതൊക്കെ തന്നെ അത് സംബന്ധിച്ച ഫയലുകളൊക്കെ താഴ്ത്തി വയ്ക്കുക എന്നുള്ളതാണ് ഇവരുടെ രീതി. സസ്പെൻഷൻ കാലയളവിൽ ഇവർക്ക് ശമ്പളത്തിൻ്റെ ഒരു വിഹിതം ഇവർക്ക് ജീവിക്കാൻ വേണ്ടി ലഭിക്കും. സസ്പെൻഷൻ പിൻവലിച്ച് തിരികെ സർവീസിലെത്തുമ്പോൾ പഴയ ശമ്പളത്തിൻ്റെ ബാക്കി അലവൻസും എല്ലാം ഒരുമിച്ച് തന്നെ ഇവർക്ക് കയ്യിൽ കിട്ടും. അങ്ങനെ സർവീസിൽ കയറിയ ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം ഇപ്പോൾ നിരവധിയാണ്. നമ്മൾ കരുതിയത് ഇവരിൽ പലരും ജയിലിലാണ് എന്നുള്ളതാണ്. പക്ഷേ ഇവരെല്ലാവരും സർക്കാർ സർവീസ് തന്നെ ഉണ്ട്. പക്ഷെ പലപ്പോഴും ഇത്തരം നടപടികൾക്ക് വിധേയരായവരെ തിരികെ സർവീസിൽ പ്രവേശിക്കുമ്പോൾ വയ്ക്കാറുള്ള ഒരു പ്രധാന വ്യവസ്ഥ ഇവരെ സുപ്രധാന പോസ്റ്റുകളിലും തന്നെ നിയമിക്കരുത് എന്നാണ്. പക്ഷേ അവർക്ക് സ്വാധീനമുണ്ടെങ്കിൽ അവർക്ക് എന്തുമാകാം. അവർക്ക് നേരത്തെ ഇരുന്നതിനേക്കാളും കൂടുതൽ കൈക്കൂലി കിട്ടുന്ന അല്ലെങ്കിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ നേടാവുന്ന കസേരകളിലേക്കായിരിക്കും പലപ്പോഴും ഈ നിയമനം നടക്കുക. കാരണം ഇത്തരം അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്മാർക്ക് വളരെ നല്ല സ്വാധീനമുള്ളവരായിരിക്കും. രാഷ്ട്രീയ തലത്തിലും ഔദ്യോഗിക തലത്തിലൊക്കെ തന്നെ ഇവർ വളരെ സ്വാധീനമുള്ള വ്യക്തികളായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ ഈ സസ്പെൻഷൻ കാലയളവ് ഒരു ആഘോഷമാക്കി മാറ്റി മറ്റെന്തെങ്കിലും സൈഡ് ബിസിനസ് ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും സുഖമായി സർവീസിൽ തിരിച്ചെത്തുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. ഇത് സംബന്ധിച്ച കണക്കുകൾ പലതും ഇപ്പോൾ പുറത്ത് വന്നിട്ടുമുണ്ട്. നൂറ്റി മുപ്പത്തിനാല് ഉദ്യോഗസ്ഥന്മാരാണ് ഈയിടെ ഇത്തരത്തിൽ സർവീസിൽ തിരികെ എത്തിയത്. കഴിഞ്ഞ വർഷം മാത്രം അൻപത്തി അഞ്ച് കേസുകളിലായി അറുപത് ഉദ്യോഗസ്ഥന്മാരെയാണ് vigilance പിടികൂടിയത്. അതായത് നമ്മളിതിനെ ട്രാപ്പ് എന്ന് പറയും. vigilance അവരെ കെണിവെച്ച് പിടിക്കുക എന്നത് തന്നെയാണ്. കൈക്കൂലി ആവശ്യപ്പെടുന്ന വ്യക്തിയുടെ കയ്യിൽ പണം കൊടുത്തതിന് ശേഷം അതിൽ അവരെ കൈമുക്കി പരിശോധിക്കുക, അങ്ങനെ കുറ്റവാളിയും തെളിയുക, ഇതൊക്കെയാണ് വിജിലൻസിൻ്റെ രീതി. കഴിഞ്ഞ വർഷം ഇത്തരത്തിൽ പിടികൂടിയവരിൽ കോട്ടയത്തുള്ള ഒരു വെറ്റിനറി ഡോക്ടറെ മാത്രമാണ് ഒരു കൊല്ലത്തെ സമയപരിധിക്ക് മുമ്പ് സർവീസിൽ തിരികെ എടുത്തത്. ഇവർക്ക് സ്വകാര്യ പ്രാക്ടീസും അനുവദിച്ചിട്ടുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ ഇത് വളരെ വിചിത്രമായ ഒരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. ഇവരെയൊക്കെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടെന്നും അല്ലെങ്കിൽ ജയിലിലാണെന്നുമൊക്കെ കരുതിയിരിക്കുന്ന നമ്മളെ മുഴുവൻ വിഡ്ഢികളാക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ഈ സർക്കാർ സംവിധാനങ്ങളെല്ലാം തന്നെ പ്രവർത്തിക്കുന്നത്. ഇവർ സസ്പെൻഷന് ശേഷം പൂർവാധികം ശക്തിയായി സർവീസിൽ തിരിച്ചെത്തുകയും ഒരുപക്ഷെ അവർ ഏത് വകുപ്പിലാണോ ജോലി ചെയ്തിരുന്നത് അവിടെ ഇയാൾക്കെതിരെ പരാതി നൽകിയ ആൾ അയാൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ വകുപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പ്രവർത്തനം നടത്തുന്ന ആളാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിയുള്ള ആളാണെങ്കിൽ അയാളെ തീർച്ചയായും ഇവർ പിന്നീട് പിന്തുടർന്ന് പ്രതികാരം ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ പൊതുമരാമത്ത് വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനെയാണ് ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു കോൺട്രാക്ടർ ഒരു കേസിൽപ്പെടുത്തിയതെങ്കിൽ അല്ലെങ്കിൽ ഈ വിജിലൻസിനെ കൊണ്ട് ഇയാളെ പിടികൂടിയതെങ്കിൽ അയാൾ സർവീസിൽ തിരിച്ചെത്തിയ ശേഷം അടുത്ത് ചെയ്യാൻ നോക്കുന്നത് ഈ മനുഷ്യന്, ഈ കോൺട്രാക്ടർക്ക് ഒരുപക്ഷെ കിട്ടാനുള്ള പണം അല്ലെങ്കിൽ അയാളുടെ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, ആനുകൂല്യങ്ങൾ തടഞ്ഞു വയ്ക്കുക, അതല്ലെങ്കിൽ ഈ പരാതി കൊടുത്തയാളെ തന്നെ അയാൾ ഏൽപ്പിച്ച പണി നേരെ ചെയ്തില്ല എന്ന് പറഞ്ഞ് തൻ്റെ പാർശ്വവർത്തികളെ കൊണ്ട് അല്ലെങ്കിൽ തൻ്റെ സഹപ്രവർത്തകരെ കൊണ്ട് അയാളെ വീണ്ടും വിഷമിപ്പിക്കുക, അല്ലെങ്കിൽ അയാളെ പണം തിരികെ കൊടുക്കാതിരിക്കുക തുടങ്ങി ഒരുപാട് കാര്യങ്ങളിൽ അയാളെ ദ്രോഹിക്കാൻ കഴിയും. ഇത് പലപ്പോഴും നമ്മുടെ നാട്ടിലെ വിജിലൻസിൻ്റെ തന്നെ അവരുടെ മൊറൈലിനെ ബാധിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം vigilance വളരെ ഒരുക്കങ്ങളോടുകൂടിയാണ് ഇത്തരത്തിൽ ഇവരെ പിടികൂടുന്നത്. പക്ഷേ പിടികൂടി കഴിയുമ്പോൾ പിന്നീട് സംഭവിക്കുന്നത് ഇത്തരത്തിലുള്ള ഇളവുകളാണ് ഇവർക്ക് മുന്നിലുള്ളത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു, കോട്ടയത്ത് വിദ്യാഭ്യാസ വകുപ്പിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനെ ഇതുപോലെ പിടികൂടിയിട്ടുണ്ടായിരുന്നു. അയാൾ പണത്തിന് പകരം ഒരു അധ്യാപികയോട് അവരുടെ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് ആവശ്യപ്പെട്ടത് അയാൾ അവരെ ലൈംഗികമായ ആവശ്യമാണ് ഇയാൾ മുന്നോട്ട് വെച്ചത്. അന്ന് വിജിലൻസിന് മുന്നിൽ അത് വലിയൊരു പ്രശ്നമായിരുന്നു, ഇയാളെ എങ്ങനെ ഇക്കാര്യത്തിൽ പിടികൂടുമെന്നുള്ളത്. ഒടുവിൽ ആ അധ്യാപികയെ കൊണ്ട് തന്നെ ഇയാളെ ഫോണിൽ വിളിപ്പിച്ച് പറഞ്ഞ ഹോട്ടലിൽ എത്തിച്ച ശേഷം പോലീസ് പിന്നീട് ഇയാളെ സമർത്ഥമായി പിടികൂടുകയായിരുന്നു. ഒരുപക്ഷെ നാളെ ഇവരൊക്കെ തന്നെ ഇത്തരത്തിലുള്ള വൃത്തികേട് കാണിച്ചവരെല്ലാം തന്നെ നാളെ പുറത്തിറങ്ങി വീണ്ടും സർവീസിലെത്തുകയും പൂർവാധികം ഭംഗിയായി ഇവരുടെ ജോലി മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ നിയമമൊക്കെ മാറ്റി എഴുതാനുള്ള സമയം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ പലപ്പോഴും ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അവർ അവരുടെ ഭാഗവും ഒപ്പം തങ്ങളുടെ സഹപ്രവർത്തകരുടെ ഭാഗവും എപ്പോഴും ന്യായീകരിച്ചുകൊണ്ടുള്ള ഒരു നിലപാടായിരിക്കും എപ്പോഴും എടുക്കുക. അതുകൊണ്ട് തന്നെ ഇത് നാളെയും തുടർന്നാൽ ഈ വിജിലൻസിൽ പരാതി കൊടുക്കാൻ പോകുന്ന സാധാരണ ജനങ്ങൾ, പൊതുജനങ്ങൾ വിഡ്ഢികളാവുകയുള്ളൂ എന്നുള്ളത് ഉറപ്പാണ്.